krishnapallivi. രചന കുഞ്ഞി. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. മതിയടാ, എനിക്ക് കുറച്ചേരം റെസ്റ്റ്. വീട്ടിൽ ഡാൻസ് പ്രാക്ടീസിനിടയിൽ ഡാൻസ് നിർത്തിക്കൊണ്ട് അഭി പറഞ്ഞു. പല്ലവി നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. രണ്ടാളും ഡാൻസ് നിർത്തി തറയിലേക്ക് കിടന്നു. യാദവ് അത് കണ്ട് ചിരിച്ചുകൊണ്ട് സിസ്റ്റത്തിൽ സോങ് ഓഫാക്കി അവർക്കടുത്ത് വന്ന് കിടന്നു. ഞാൻ അല്പം എനർജറ്റിക് ഡ്രിങ്ക് കുടിച്ചിട്ട് വരാം, നിങ്ങൾ അത്രയും റെസ്റ്റ് എടുക്ക്. അഭി അതും പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങി. വരുമ്പോ കുറച്ച് എനിക്കും. പല്ലവി കിതച്ചുകൊണ്ട് അവനോട് വിളിച്ചു പറഞ്ഞു. നിനക്ക് വേണമെങ്കിലേ നിന്റെ അടുത്തിടക്കുന്നവരോട് ചോദിക്കേ. ദുഷ്ടൻ കണ്ടു കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്. ഏട്ടനാണത്ര ഏട്ടൻ, ഇച്ചിരി വെള്ളം പോലും കൊണ്ടുവരില്ല. അഭിയുടെ മറുപടിയും പല്ലവിയുടെ പരിഭവം കേട്ട് യാദവിന് ചിരിക്കാതിരിക്കാനായില്ല. എന്റെ പൊന്ന് കുഞ്ഞ, അവൻ മണിക്കുട്ടിയുടെ അടുത്തേക്ക് ഓടിയതാ. അവളുടെ കയ്യിലല്ലേ അവനുള്ള എനർജി ഡ്രിങ്ക്. അതെന്താ ഞാനറിയാത്തൊരു എനർജി ഡ്രിങ്ക്? യാദവ് പറഞ്ഞതിനെ കുറിച്ച് അപ്പോഴവൾക്ക് മനസ്സിലായില്ലെന്നാണ് സത്യം. അതോ അതില്ലേ? യാദവ് പല്ലവിക്കരികിലേക്ക് നിരങ്ങി നീങ്ങി കിടന്നു. അവളുടെ അടുത്ത് ചെന്ന് ചെരിഞ്ഞു കിടന്ന് അവൻ അവളെ മുഴുവനായി നോക്കി. ക്രോപ്പ് ടോപ്പും സ്ട്രെച്ചബിൾ ലെഗിൻസും ആയിരുന്നു അവളുടെ വേഷം. ശ്വാസം എടുക്കുന്നതിനനുസരിച്ച് ഉയർന്നു താഴുന്ന മാറിടങ്ങൾ, വിയർപ്പൊഴുകുന്ന നെറ്റിയും കഴുത്തും മേൽചുണ്ടും മൂക്കിൻ തുമ്പും ഇവയെല്ലാം തന്റെ സിരകളെ ചൂട് പിടിപ്പിക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. യാദവിൽ നിന്ന് പിന്നീടൊന്നും കേൾക്കാത്തതുകൊണ്ട് പല്ലവി തലചരിച്ചവനെ നോക്കി. അവന്റെ കണ്ണിലെ ഭാവങ്ങൾക്ക് പരിചിതമായിരുന്നു. എന്താ മോനെ കള്ളക്കണ്ണ, ഒരവലക്ഷണം പിടിച്ച നോട്ടം. അവൾ കുസൃതിയോടെ തിരക്കി. എനിക്ക് വേണം എനർജി ഡ്രിങ്ക്. അവളുടെ കീഴ്ചുണ്ടിനൊന്നാകെ കൈവിരലാൽ തലോടിക്കൊണ്ടവൻ പറഞ്ഞു. അപ്പോഴാണ് എനർജി ഡ്രിങ്കിന്റെ കാര്യം അവൾക്കും മനസ്സിലായത്. അവൾ ചിരിയോടെ അവനെ അവളുടെ ദേഹത്തേക്ക് വലിച്ചു ചേർത്തു. കൊതിയോടെ തന്നെ യാദവ് അവളുടെ കീഴ്ചുണ്ടിനെ അവന്റെ ചുണ്ടുകൾക്കിടയിലാക്കി നുണഞ്ഞു. അവൾ അവന്റെ മേൽചുണ്ടിനെയും നുണഞ്ഞു തുടങ്ങി. പക്ഷേ ആ ചുംബനത്തിന്റെ ആധിപത്യം മുഴുവൻ അവൻ സ്വന്തമാക്കിയിരുന്നു. അവൾക്കൊരവസരം പോലും നൽകാതെ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും അവൻ മാറി മാറി നുണഞ്ഞു. ചുംബനത്തിൽ അവന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ തനിക്കിനിയും കഴിഞ്ഞിട്ടില്ലെന്ന് അവൾ ഓർത്തു. അത്രയും ഡീപ്പായിട്ടാണ് അവന്റെ ഓരോ ചുംബനവും, ആത്മാവിനെ പോലും വലിച്ചെടുക്കും പോലെ. അവന്റെ കൈകൾ അവളുടെ ക്രോപ്പ് ടോപ്പിനുള്ളിലൂടെ അവളുടെ വയറിലേക്ക് കടന്നിരുന്നു. അവിടെ നിന്ന് മുകളിലേക്ക് അരിച്ചേറാൻ ഒരുപാട് താമസം വന്നില്ല. ചുംബനത്തിന്റെ ദൈർഘ്യം കൂടുന്തോറും ചുണ്ടുകൾ കടന്ന് നാവിലേക്ക് എത്തിയിരുന്നു. കൈകൾ അവളുടെ മാറിൽ അമർന്ന് മുറുകിയിരുന്നു. അവന്റെ കാലുകൾ അവളുടെ കാലിനെ ചുറ്റി വരിഞ്ഞു. സമയം കടന്നു പോകുന്ന ഇരുവരും അറിയുന്നുണ്ടായിരുന്നില്ല. നിർത്താതെ പരസ്പരം ചുംബനം കൈമാറാനായിരുന്നു ഇരുവർക്കും താല്പര്യം. റൂമിന് വെളിയിൽ നിന്ന് മണിക്കുട്ടിയുടെ ചിരി കേട്ടപ്പോഴാണ് യാദവ് അവൾക്ക് മുകളിൽ നിന്ന് വിട്ടുമാറിയത്. പല്ലവി വല്ലാതെ കിതച്ചുപോയി. കിതച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റിരുന്നു. യാദവ് കണ്ണുകളടച്ച് അവിടെ തന്നെ കിടന്നു. അപ്പോഴേക്കും മണിക്കുട്ടി അഭിയും ഡാൻസിംഗ് റൂമിലേക്ക് കടന്നു വന്നു. രണ്ടാളും എന്തൊക്കെയോ പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. പക്ഷേ യാദവിനും പല്ലവിക്ക് അവിടെ കിതപ്പ് നിർത്താൻ കഴിഞ്ഞില്ല. ഇവരെന്താ പിന്നെയും പ്രാക്ടീസ് ചെയ്തോ ഇങ്ങനെ കിതക്കുന്നേ? മണിക്കുട്ടി അഭിയോടായി ചോദിച്ചു.
പിന്നെ നല്ല പ്രാക്ടീസ് ആയിരുന്നു. അതെന്റെ പെങ്ങളുടെ ചുണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അഭിയും മണിക്കുട്ടിയോടായി പതിയെ പറഞ്ഞു. അപ്പോഴാണ് മണിക്കുട്ടി പല്ലവിയുടെ ചുണ്ട് ശ്രദ്ധിച്ച് കീഴ്ചുണ്ട് വിങ്ങിയിട്ടുണ്ട്. മണിക്കുട്ടിക്ക് സന്തോഷവും നാണും ഒരുപോലെ തോന്നി. പെട്ടെന്നാണ് അവളൊന്ന് ഞെട്ടിയത്. അതേ ഞെട്ടിലോട് അവൾ അഭിയുടെ മുന്നിലേക്ക് കയറിന്ന് അവന്റെ ചുണ്ടിലേക്ക് നോക്കി. അവൻ എന്താണെന്ന് പുരുകുയർത്തി ചോദിച്ചു. അതേ, എൻ്റെ ചുണ്ടിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ലോ. അഭി അവളുടെ ചുണ്ടിലേക്ക് നോക്കി. പിന്നെ ഒരു കള്ളച്ചിരിയോടെ ഇല്ലെന്ന പോലെ ഇരുവശത്തേക്കും തലയാട്ടി. യാദവും കൂട്ടി ഇന്നാണ് മുംബൈയിലേക്ക് പുറപ്പെടുന്നത്. മത്സരം തുടങ്ങാൻ ഇനിയൊരാഴ്ച സമയമുണ്ട്. പക്ഷെ ഒരാഴ്ച മുമ്പ് അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയൂ. കഴിഞ്ഞ തവണ മത്സരം നടന്നത് ചെന്നൈയിൽ വെച്ചായതുകൊണ്ട് അവർ റിപ്പോർട്ട് ചെയ്ത് തിരികെ വന്ന് മത്സരം തുടങ്ങുന്ന ഒരു ദിവസം മുമ്പാണ് അങ്ങോട്ട് പോയത്. ഈ തവണ ദൂരം കൂടുതലുള്ളതുകൊണ്ട് അവിടെ തന്നെ സ്റ്റേ ചെയ്യാനാണ് എല്ലാവരും തീരുമാനിച്ചത്. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ദേവന്റെയും പത്നിയുടെയും അനുഗ്രഹം വാങ്ങി ഒരിക്കൽ കൂടി എല്ലാവരോടും യാദവ് യാത്ര പറഞ്ഞു. മത്സരം തീരാൻ ഇനിയും ദിവസങ്ങളുള്ളതുകൊണ്ട് ബാക്കി അവർ അവരുടെ കൂടെ പോകുന്നില്ല. I D ഐയിലെ മത്സരത്തിൽ പങ്കെടുക്കുന്ന സ്റ്റുഡൻസും അത്യാവശ്യം സ്റ്റാഫും രഘുവും റീനയും മാത്രമേ ഇപ്പോൾ പോകുന്നുള്ളൂ. അച്ചുവിനും ഉണ്ണിക്കും മണിക്കുട്ടിയും കൂടെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിലും അച്ചുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കൂടെ പോവേണ്ടെന്ന് എല്ലാവരും പറഞ്ഞു. അവളെ ഒറ്റക്കാക്കി ഉണ്ണിക്കും പോകാൻ കഴിയില്ലല്ലോ. മണിക്കുട്ടിക്ക് അടുത്ത ആഴ്ച ലാസ്റ്റ് ദിവസം ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് കൂടെ വരാൻ പറ്റില്ലെന്ന് യാദവ് കട്ടായം പറഞ്ഞു. അതിന്റെ പിണക്കത്തിലാണ് പുള്ളിക്കാരി. അബിയെ വിടാ പിടിച്ച് അവന്റെ കയ്യിൽ തൂങ്ങി യാദവിനോടുള്ള പിണക്കത്തിൽ മുഖവും വീർപ്പിച്ച് നിൽക്കുകയാണ് മണിക്കുട്ടി. അബിക്ക് അവളെ പിരിഞ്ഞിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ക്ലാസ് കളയാൻ പറ്റില്ലല്ലോ. അതുമാത്രമല്ല, അവിടെ ചെന്നാൽ പിന്നെ മണിക്കുട്ടിയെ മാത്രം ശ്രദ്ധിച്ച് നിൽക്കാനും കഴിയില്ല. എല്ലാവരും ഡാൻസിന്റെ പ്രാക്ടീസിലായിരിക്കും. അതിനിടയിൽ അവൾ മാത്രം ഒറ്റക്കായി പോകും. ശ്രീ ദാ നോക്കി. അബി അവളെ നേരെ നിർത്താൻ നോക്കി. എല്ലാവരും നിൽക്കുന്നിടത്ത് അല്പം മാറിയാണ് അബിയും മണിക്കുട്ടിയും നിൽക്കുന്നത്. ഇല്ല, നവിക്കും എന്നെ കൂട്ടാത്തതിൽ സന്തോഷമല്ലേ. അവിടെ ചെന്നാൽ പിന്നെ എൻ്റെ ശല്യമില്ലല്ലോ. കണ്ട മുംബൈയിലെ പെണ്ണുങ്ങളൊക്കെ വായി നോക്കി നടക്കാലോ. അവൾ അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാതെ പരിഭവിച്ചു. രണ്ടു ദിവസമായി എന്തു പറഞ്ഞാലും ഈ പരിഭവം മാത്രമാണ് അവളിൽ നിന്ന് വരുന്നത്. കുറേ നേരം എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിച്ചാൽ കുറച്ച് സമയത്തേക്ക് മിണ്ടാതിരിക്കും. പിന്നെ പതിയെ പതിയെ വീണ്ടും തുടങ്ങും. കുറേ കേട്ട് കഴിയുമ്പോൾ അബിക്ക് ദേഷ്യം വരും. പക്ഷെ എന്ത് ചെയ്യാനാ, പഴയ പോലെ പെണ്ണിന്റെ മുഖത്ത് നോക്കി ദേഷ്യപ്പെടാൻ ചെക്കന് കഴിയാറില്ല. അബി കണ്ണടച്ചൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. എൻ്റെ പൊന്നു ശ്രീ, നീ ഇതെന്തൊക്കെയാ പെണ്ണെ പറയുന്നത്? നിന്നെ അല്ലാതെ നിന്റെ നവി വേറെ ആരെ നോക്കാനാ? സമാധാനപരമായി തന്നെ മുന്നോട്ട് പോകാൻ അബി തീരുമാനിച്ചു. അല്ലെങ്കിൽ പിന്നെ അവൾ അതിൽ പിടിച്ച് കയറും. അവിടെ ചെന്നാൽ എല്ലാവരും പ്രാക്ടീസായി തിരക്കിലാവും. എൻ്റെ ശ്രീമോൾ മാത്രം ഒറ്റക്കായി പോവില്ലേ? അതും പരിചയമില്ലാത്ത സ്ഥലം, നിനക്കറിയില്ലാത്ത ഭാഷയും. അതുകൊണ്ടല്ലേ ഇപ്പോൾ രണ്ടാന്ന് എല്ലാവരും പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ഡാൻസ് എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ടി വിയിൽ കാണാലോ. ശരി ആയിക്കോട്ടെ. അവൾ വീണ്ടും പിണങ്ങിപ്പോകാൻ തിരിഞ്ഞു. ശ്രീ, അവൻ ദയനീയമായി അവളെ വിളിച്ചു. അവൻ്റെ ആ വിളി തിരിഞ്ഞു നോക്കാൻ അവളെ പ്രേരിപ്പിച്ചുവെങ്കിലും വാശി അതിനെ സമ്മതിച്ചില്ല. അവൾ മുന്നോട്ട് നടന്നു. മണിക്കുട്ടിയുടെ മുഖം വീണ്ടും വീർത്തേണ്ട് യാദവ് അഭിയെ നോക്കി. അവൻ ചുമൽ കൂച്ചി കൈമലർത്തി കാണിച്ചു. പിന്നെ മണിക്കുട്ടിയെ തന്നെ നോക്കി. അവന്റെ മുഖത്ത് നിസ്സഹായത കണ്ട് യാദവും പല്ലവിയും മുഖത്തോട് മുഖം നോക്കി. ഇനി എന്ത് ചെയ്യുമെന്ന ഭാവത്തിൽ പല്ലവി അവനെ നോക്കി. അവളെ നോക്കി ഇരുകണ്ണും ചിമ്മി കാണിച്ച് യാദവ് മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോയി. യാദവ് വരുന്ന കണ്ടതും മണിക്കുട്ടി അവന് മുഖം കൊടുക്കാതെ തിരിഞ്ഞു നിന്നു. അവൻ ചിരിയോട് അവളുടെ തോളിലൂടെ കൈയിട്ടു.
ആദ്യത്തെ ദേഷ്യത്തിന് അവൾ അവന്റെ കൈ തട്ടി മാറ്റി. അവൻ വീണ്ടും തോളിൽ കൈയിട്ടതും മണിക്കുട്ടി ഒന്നും മിണ്ടാതെ തലകുനിച്ച് നിന്നു. ഏട്ടന്റെ കുട്ടി എന്തിനെങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? ഞാനും വരട്ടെ ഏട്ടാ? അവസാന ശ്രമം എന്ന പോലെ അവൾ ചോദിച്ചു. ഇപ്പൊ എങ്ങനെയാടാ കൊണ്ടുപോകുന്നേ? ഇന്ന് ചെന്ന് റിപ്പോർട്ട് ചെയ്ത ഒരാഴ്ച കഴിഞ്ഞാൽ മത്സരം തുടങ്ങും. അത്രയും ദിവസം ഫുൾ പ്രാക്ടീസ് ആയിരിക്കും. ആദ്യത്തെ പ്രോഗ്രാം നമ്മൾ ഇന്നാവും, അത് ഏട്ടന് ഉറപ്പുണ്ട്. അത് കഴിഞ്ഞുള്ള മത്സരം മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതിന് നമ്മൾ ജയിച്ചാൽ പിന്നെ അടുത്ത മത്സരത്തിന് വീണ്ടും ഒരാഴ്ചയുണ്ട്. അപ്പോഴും എല്ലാവരും പ്രാക്ടീസിലായിരിക്കും. അപ്പോഴൊക്കെ മോളെ ശ്രദ്ധിക്കാൻ അവിടെ ആർക്കും പറ്റിയെന്ന് വരില്ല, എല്ലാവരും തിരക്കിലായിരിക്കും. യാദവ് പറഞ്ഞു കൊടുക്കുന്ന അവൾ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ മോൾ ക്ലാസ് തുടങ്ങില്ലേ? ആ സമയം ഒരു മാസം കണ്ടിന്യൂ ആയിട്ട് ക്ലാസ്സിൽ ലീവ് എടുത്താൽ അത് മോൾക്ക് തന്നെയല്ലേ പാട്. അതുകൊണ്ട് രണ്ടാഴ്ച ക്ലാസ്സിൽ പോകും. എന്നിട്ട് ഞങ്ങളുടെ മൂന്നാമത്തെ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് മോൾ അങ്ങോട്ട് പോരും. അപ്പോൾ മോളുടെ കൂടെ അമ്മയും അച്ഛനും ഏടത്തിയും ഉണ്ണിയേട്ടനും വരും. അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ പ്രോഗ്രാം നേരിട്ട് കാണാൻ പറ്റൂല്ലോ. അത് ജയിക്കുകയില്ലെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യും. ജയിച്ചാലും ഇല്ലെങ്കിലും പ്രോഗ്രാം ഫുള്ള് കഴിഞ്ഞാലേ ഞങ്ങളിങ്ങോട്ട് മടങ്ങി വരും. മൂന്നാമത്തെ പ്രോഗ്രാം കഴിഞ്ഞാൽ പിന്നെ ബാക്കി ഒരാഴ്ച എല്ലാവരും ഫ്രീ ആയിരിക്കും. ആ സമയം അബിയുടെ കൂടെ മോൾ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങാൻ പോയിക്കോ. അത്രയും കേട്ടതോടെ അവളുടെ മുഖമൊന്ന് വിടർന്നു. മണിക്കുട്ടി യാദവിനെ തല ഉയർത്തി നോക്കി. ഏട്ടൻ അങ്ങനെ ചെയ്യൂടി? ഏ? അവനെ മറിച്ചു പോത്തിന് അവൾ ചിരിയോടെ ഇല്ലെന്ന് തലയാട്ടി. ആ ഈ ചിരി ഇത്ര നേരം എവിടെയായിരുന്നു? എന്നോട് ഇതൊന്നും പറഞ്ഞില്ലല്ലോ. അതൊരു സർപ്രൈസ് ആക്കി വെച്ചല്ലേ? എന്നിട്ട് എന്തിനാ ഇപ്പൊ പറഞ്ഞേ? അവൾ കുറുമ്പോടെ ചോദിച്ചു. അതിന് മറുപടിയായി അവൻ അവളെ ഒന്ന് ഇരുത്തി നോക്കി. നീ എന്താ അബിയുടെ മുഖത്തേക്ക് നോക്കി? നിന്റെ മുഖം തെളിയാത്തോണ്ടാ അവനിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്. അത് ഇനിയും കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. മോള് സന്തോഷത്തോടെ അവനെ യാത്ര അയച്ചാലേ അവനും സന്തോഷമാവും. നിന്റെ എല്ലാ കുട്ടികൾക്കും അവൻ കൂട്ടുനിൽക്കുന്നല്ലേ? അപ്പൊ ഈ ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ അവനെ വിഷമിപ്പിക്കാവൂ? സോറി ഏട്ടാ. അവളുടെ മുഖം കുറ്റബോധം കൊണ്ട് വാടി. സാറില്ല, ഇനി ഇതിന്റെ വലിയ വിഷമിക്കണ്ട. പോയി അവനൊരു ഓൾ the best കൊടുത്തിട്ട് വാ. അവൻ ചിരിയോടെ പറഞ്ഞ് അവളും ചിരിച്ചു. Thanks ഏട്ടാ. എത്തിക്കുത്തിയെന്ന് യാദവിന്റെ കവിളിൽ ഉമ്മ വെച്ച് അവൾ പറഞ്ഞു. മറുപടിയായി അവളുടെ നെറ്റിയിൽ അവൻ വാത്സല്യത്തോടെ ഉമ്മ വെച്ചു. മണിക്കുട്ടി അബിയുടെ അടുത്തേക്ക് ഓടി. അവന്റെ കൈ പിടിച്ച് വലിച്ച് അവൾ വീടിന്റെ അകത്തേക്ക് അവനെയും കൊണ്ട് ഓടി. ഡീഡി, നീ ഇതെങ്ങോട്ടാ? ആ ചെറുക്കിന് പോവാനുള്ളതാടി. അവരുടെ ഓട്ടം കണ്ട് ദേവൻ പിന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇപ്പൊ വരാച്ചേ. ഓന്ന പോക്കിൽ അവൾ വിളിച്ചു പറഞ്ഞു. എല്ലാം കണ്ട് ചിരിയോടെ നിൽക്കുന്ന യാദവിനെ ദേവൻ കൂർപ്പിച്ച് നോക്കി. പിള്ളേരല്ലേ അച്ഛേ? അവനൊന്ന് പറയും കൊണ്ട് പറഞ്ഞു. ആ ഉവ്വ. ദേവനൊരാക്കലോടെ തലയാട്ടി. അത് കണ്ട് കള്ളച്ചിരിയാലെ യാദവ് പല്ലവിക്കരിയിലേക്ക് നീങ്ങി. എന്താ ശ്രീ? അണച്ചുകൊണ്ട് അഭി മണിക്കുട്ടിയോട് ചോദിച്ചു. സോറി നവി, വിഷമായോ ഞാൻ വാശി പിടിച്ചപ്പോ? ആവലാ നിറഞ്ഞ അവളുടെ ചോദ്യം കേട്ടവന് വാത്സല്യം തോന്നി. ഈ മുഖം ചിരിച്ചു മതി, എനിക്ക് പിന്നെ ഒരു വിഷമവുമില്ല. അവളുടെ മുഖത്തേക്ക് പാറി വീണ് കിടക്കുന്ന മുടികളെല്ലാം ഒതുക്കി വെച്ചു കൊടുത്തു അവൻ. നവി, ഒരു ഉമ്മറിട്ട്. അവളുടെ ചോദ്യം കേട്ടത് കണ്ണുമിഴിച്ച് അവൻ അവളെ നോക്കി. എന്തേ? അവനെ നോട്ടം കണ്ടവൾ ചോദിച്ചു. ഏയ്, സാധാരണ ഞാനാണല്ലോ ചോദിക്കുന്നത്, അതുകൊണ്ട് നോക്കിയതാ. ആ, ഇതൊന്നും എപ്പോഴും എൻ്റെ അടുത്ത് പ്രതീക്ഷിക്കണ്ട. ഇപ്പൊ ഒരുപാട് ഇഷ്ടം തോന്നുന്നോണ്ട് പറഞ്ഞതാ. പിന്നെ ഇനി രണ്ടാഴ്ച കഴിഞ്ഞാലേ കാണൂ, അതാ.
എൻ്റെ ദൈവമേ, പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെയാണോ? ആണുങ്ങളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് വാങ്ങുന്നല്ലാതെ ഒരാൾ പോലും അറിഞ്ഞ് ഇങ്ങോട്ട് തരില്ലേ ആവോ? അവൻ ആരോടുമില്ലാതെ മുകളിലേക്ക് നോക്കി പറഞ്ഞു. ആ ബെസ്റ്റ്, ഇവിടുന്ന് പിറെടുത്തോണ്ട് നിന്നോ, ഞാൻ പോവാ. അയ്യോ പോലെ തരാന്ന് പറഞ്ഞ തന്നിട്ട് പോ. അവനവളുടെ അടുത്തേക്ക് നടന്നെടുത്തു. അവൾ ഉയർന്നു പൊങ്ങി അവന്റെ നെറ്റിയിൽ ചുംബിച്ചു. പിന്നെ ഇരു കവിളിലും അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി വരിഞ്ഞു. അവളുടെ ചുണ്ടുകൾ കൊണ്ട് അവന്റെ ചുണ്ടിൽ മെല്ലെയൊന്ന് മുട്ടിച്ചുകൊണ്ട് അവൾ കുറുമ്പോടെ പിന്മാറാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ട് കടിച്ചെടുത്ത് നുണഞ്ഞു തുടങ്ങിയിരുന്നു. മുംബൈയിലെത്തി റിപ്പോർട്ട് ചെയ്യുന്നതിന്റെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് എല്ലാവർക്കും അവർക്ക് വേണ്ടി ഒരുക്കിയ അപ്പാർട്ട്മെന്റിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തി എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് വിളിച്ചു പറഞ്ഞു. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വെവ്വേറെ റൂമുകളാണ്. വലിയ റൂമായതുകൊണ്ട് ഇരു റൂമിലുമായി എല്ലാവരും തങ്ങാൻ തീരുമാനിച്ചു. അത് കണ്ടതും പല്ലവിയുടെ മുഖം മങ്ങി. അവൾ വിഷമത്തോടെ യാദവിനെ നോക്കി. അവിടെ അവസ്ഥ മറിച്ചായിരുന്നില്ല. എന്താ കാരണം? രണ്ടാൾക്കും ഒരുമിച്ച് കിടക്കാൻ കഴിയില്ല. അഭി രണ്ടാളെയും നോക്കി കളിയാക്കി ചിരിച്ചു. അഭിയെ കൂർപ്പിച്ച് നോക്കി അവൻ ചുണ്ടനക്കി. എല്ലാവരും റൂമിലേക്ക് നടന്നു. പല്ലവി മാത്രം അവിടെ നിൽക്കുന്ന കണ്ട് യാദവ് അവൾക്കടുത്തേക്ക് നടന്നു. പോകുന്നില്ലേ? അവന്റെ ചോദ്യം കേട്ട് വിഷമത്തോടെ അവൾ അവനെ നോക്കി. സാരില്ല കുഞ്ഞാ, കുറച്ചു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഈ നെഞ്ചിലെ ചൂടില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അവന്റെ നെഞ്ചിലേക്ക് നെറ്റിമുട്ടിച്ച് അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു.
എൻ്റെ കുഞ്ഞൻ്റെ ചൂടില്ലാതെ എനിക്കും പറ്റില്ലല്ലോ. പക്ഷെ നമ്മുടെ ലക്ഷ്യം അതല്ലല്ലോ കുഞ്ഞാ. അത് നന്നായി നടക്കാനല്ലേ നമ്മൾ നോക്കേണ്ടത്. അത്രയും നാളെൻ്റെ കുഞ്ഞൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേ. ബാക്കിയുള്ള സമയമൊക്കെ നമ്മൾ ഒന്നിച്ചല്ലേ. പിന്നെ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ക്ഷീണം കൊണ്ട് കിടന്ന വഴി എൻ്റെ പെണ്ണ് ഉറങ്ങിപ്പോയിക്കോളും.
അവളുടെ നെറ്റിയിൽ മെല്ലെ ചുംബിച്ച് അവൻ അവളെ സമാധാനിപ്പിച്ചു. അവൾ അവനെ നെഞ്ചിൽ അമർത്തി ചുംബിച്ചു. ശരി, പോയി റെസ്റ്റ് എടുക്കുക, നിന്റെ വാലുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. അവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു അവൻ. പിന്നെ മുടിയൊന്ന് മാടി ഒതുക്കി അവൻ തിരിഞ്ഞവരുടെ റൂമിലേക്ക് പോയി. അവന്റെ വരവ് കണ്ട് ചിരിയോടെ രഘു വാതിൽക്കൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് വല്ലാത്ത ചതിയായി പോയിട്ടോ. രഘുവിനെ കൂർപ്പിച്ച് നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞ റൂമിലേക്ക് കയറി. രഘു ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടക്കുന്നതിന്റെ പുറത്ത് കളിയായി തള്ളി അകത്തേക്ക് നടന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ഫുൾ പ്രാക്ടീസ് ആയിരുന്നു. ആദ്യത്തെ പ്രോഗ്രാമിന് വേണ്ടി എല്ലാവരും നല്ലപോലെ പരിശീലിച്ചു. ഫ്രീ സ്റ്റൈലിൽ മനോഹരമായ കൊറിയോഗ്രഫി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഘട്ടത്തിൽ വിന്നാവുമെന്ന് എല്ലാവർക്കും വിശ്വാസമായിരുന്നു. അതുപോലെ തന്നെ ആദ്യത്തെ മത്സരത്തിൽ അവർ വിന്നാവുകയും ചെയ്തു. എല്ലാവർക്കും അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ ഇടയാക്കി. നാട്ടിലും എല്ലാവർക്കും സന്തോഷമായിരുന്നു. മണിക്കുട്ടി ഉണ്ണിയും മറ്റും അടുത്ത പ്രോഗ്രാം അവർ വിജയകരമായി പൂർത്തിയാക്കുന്ന കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു. ദേവനും പത്മിനിയും പ്രാർത്ഥനയിലായിരുന്നു, എല്ലാവരുടെയും ആഗ്രഹം പോലെ അവർ വിജയിക്കണേ എന്ന്. ഇന്നാണ് അവരുടെ മൂന്നാമത്തെ മത്സരം നടക്കുന്നത്. രണ്ടാമത്തെ മത്സരത്തിന് മുമ്പുള്ള മൂന്ന് ദിവസങ്ങൾ എല്ലാവരും ഫുൾ പ്രാക്ടീസിലായിരുന്നു. രണ്ടാമത്തെ ഘട്ടത്തിൽ hip hop and contemporary fusion dance performance ആണ് യാദവും ടീമും എല്ലാവർക്കും മുമ്പിൽ കാഴ്ചവെച്ച്. വെറൈറ്റി ടീമായതുകൊണ്ട് ഗ്രൂപ്പിലെ എല്ലാവരുടെയും പെർഫോമൻസിന്റെ ഐക്യം കൊണ്ടും പത്ത് ടീമിൽ നിന്ന് തങ്ങളും അടുത്ത ഘട്ടത്തിലേക്ക് സെലക്ട് ആവുമെന്ന് അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു.
അവരുടെ ആത്മവിശ്വാസം ഒട്ടും തകരാതെയാണ് മൂന്നാമത്തെ ഘട്ടത്തിലേക്ക് അവർ സെലക്ട് ആയത്. ഇനിയുള്ള രണ്ട് ഘട്ടവും കഠിനമായതാണ്. മുംബൈ, ഹൈദരാബാദ്, കൊൽക്കത്ത, പഞ്ചാബ്, ചെന്നൈ. ഈ അഞ്ച് ടീമുകളാണ് മൂന്നാം ഘട്ടത്തിലേക്ക് സെലക്ട് ആയിരിക്കുന്നത്. അതും ഒന്നിനൊന്ന് മികച്ച ടീമുകൾ. I D A ചെന്നൈയെ പ്രതിനിധീകരിച്ചാണ് വന്നിരിക്കുന്നത്. പിന്നീടുള്ള ദിവസങ്ങളിൽ എല്ലാവരും യോഗ, എക്സസൈസ് ഉൾപ്പെടെ ഡാൻസ് പ്രാക്ടീസിലായിരുന്നു. കാരണം ഈ പെർഫോമൻസാണ് തങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നതെന്ന് എല്ലാവർക്കും ഉറപ്പായിരുന്നു. ഒരുപാട് ലക്ഷ്യങ്ങളോടെ വന്ന് ഡാൻസ് എന്ന വേദിയിൽ ഒരുമിച്ച് കൂടിയവർ എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം, ഡാൻസ്. പ്രോഗ്രാമിന്റെ തലേ ദിവസം തന്നെ നന്ദനത്തിൽ നിന്ന് എല്ലാവരും മുമ്പിലെത്തി. അച്ചുവിന്റെ ആരോഗ്യം കൂടി കണക്കിലെടുത്ത് കാറിലാണ് അവർ മുമ്പിലേക്ക് യാത്ര തിരിച്ച്. അതുകൊണ്ട് അവരുടെ ഇഷ്ടപ്രകാരം വിശ്രമിച്ച് പതിയാണ് അവരവിടെ എത്തിയത്. മണിക്കുട്ടിക്കായിരുന്നു കൂടുതൽ സന്തോഷം. അവരുടെ ഡാൻസ് നേരിട്ട് കാണാനും അവരുടെ പെർഫോമൻസ് കണ്ട് എല്ലാവരും കൈയടിക്കുന്ന കാണാനും അവർ വിജയിച്ച ട്രോഫി ഉയർത്തുന്ന കാണാനും അവൾക്കായിരുന്നു കൂടുതൽ ഉത്സാഹം. പോരാത്തതിന് ദിവസങ്ങൾക്ക് ശേഷം അഭിയെയും പല്ലവിയെയും യാദവിനെയും നേരിട്ട് കാണുന്നതിനുള്ള സന്തോഷവും അവളിൽ നിറഞ്ഞിരുന്നു. എല്ലാവരും മടങ്ങി വരാൻ താമസമുള്ളതുകൊണ്ട് ലൂസിയെ അച്ചുവിൻ്റെ വീട്ടിൽ അവളുടെ അനിയനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പലപ്പോഴായി കണ്ട് അവനോട് ലൂസിക്ക് ചെറിയൊരു അടുപ്പമുണ്ട്. മുംബൈയിൽ ചെന്ന് അവരുടെ അപ്പാർട്ട്മെന്റ് അടുത്തുള്ള ഒരു ഹോട്ടലാണ് എല്ലാവരും റൂം എടുത്തിരിക്കുന്നത്. വന്ന ഉടനെ എല്ലാവരും റെസ്റ്റ് എടുക്കാൻ കയറിയെങ്കിലും മണിക്കുട്ടി ഫ്രഷായി. അപ്പോൾ തന്നെ അഭിയെ വിളിച്ചു വരുത്തി അവൻ്റെ കൂടെ അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോയി. അവിടെ ചെന്ന് എല്ലാവരെയും കണ്ടപ്പോഴാണ് അവൾക്ക് സമാധാനമായത്. പിന്നീടുള്ള സമയം അവർക്കൊപ്പം തന്നെയായിരുന്നു മണിക്കുട്ടി. മൂന്നാം ഘട്ട മത്സരത്തിന്റെ പ്രാക്ടീസിലാണ് പല്ലവിയും യാദവും. റൊമാൻറ്റിക് ഇമോഷണൽ പെർഫോമൻസ് ആണ് ഇത്തവണ അവർ ഉദ്ദേശിക്കുന്നത്. യാദവും പല്ലവിയാണ് മെയിൻ സെന്റർ. ബാക്കിയുള്ളവർ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കളിക്കും. റിസ്കി മൂവ്മെന്റ്സ് ഉൾപ്പെടുത്തിയുള്ള ഡാൻസാണ് ഇത്തവണ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കവർക്കും ചെറിയ രീതിയിലുള്ള ഭയമുണ്ട്. ഇവിടെ വില്ലന്മാരാരുമില്ലേ നവി? ബ്രേക്ക് ടൈമിൽ മണിക്കുട്ടിക്കരികിൽ വന്നിരുന്നപ്പോഴാണ് അവളുടെ ചോദ്യം. കൂടെ തന്നെ യാദവും പല്ലവിയും ദീപുവും മേരിക്കുട്ടിയും ഷാരുവും വിവിയുമുണ്ട്. വില്ലന്മാരോ? മനസ്സിലാവാത്ത പോലെ അഭി ചോദിച്ചു. ആ, ഈ മൂവീസിലെ കാണുമ്പോൾ നിങ്ങളോട് വഴക്കിടാൻ വരുന്ന വില്ലൻ ടീംസ്, നിങ്ങളെ മനഃപൂർവ്വം അപകടപ്പെടുത്താൻ നോക്കുന്നവർ, അങ്ങനെ അങ്ങനെ. ന്യായമായ ചോദ്യം. മേരിക്കുട്ടിയുടെ വകയായിരുന്നു ആ കമന്റ്. അല്ല, അങ്ങനെയാണല്ലോ പൊതുവേ. അത് സിനിമ, ഇത് ജീവിതം. മണിക്കുട്ടിയുടെ തലക്കിഴിക്കൊണ്ട് അഭി പറഞ്ഞു. ഇവിടെ അങ്ങനെയൊന്നുമില്ല മണിക്കുട്ട, എല്ലാവരും ഡാൻസിനെ സ്നേഹിച്ചു വരുന്നവരാ. കുതികാൽ വെട്ടിയും ബാക്കിൽ നിന്ന് കുത്തി ആരും ജയിക്കാൻ നോക്കില്ല. അങ്ങനെ ശ്രമിക്കുന്നവരും ഉണ്ടാവാം, പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാവരും അവരുടെ കഴിവിൽ വിശ്വസിക്കുന്നവരാ, പ്രയത്നം കൊണ്ട് ജയിക്കാൻ നോക്കുന്നവരാ. സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്ന ആരും ആരെയും മനഃപൂർവ്വം ചതിച്ചുകൊണ്ട് തോൽപ്പിക്കാൻ ശ്രമിക്കില്ല. അങ്ങനെ ചതിച്ചുകൊണ്ട് വിജയിക്കാൻ ശ്രമിക്കുന്നതിന്റെ വിജയത്തിന് ആയുസ്സും ഉണ്ടാവില്ല. യാദവ് അവൾക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞു കൊടുത്തു. അത് ശരിവെക്കും പോലെ ചുറ്റുമുള്ളവർ തലയാട്ടി ചിരിച്ചു. അത് കണ്ടത് മണിക്കുട്ടിയും മനസ്സറിഞ്ഞ് ചിരിച്ചു. അവൾക്ക് ചെറിയൊരു ഭയം ആ കാര്യത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സ് ശാന്തമായ പോലെ.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.